നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായത് ധനവകുപ്പാണെന്ന സി പി എം വിമർശനങ്ങൾക്കിടെ പുതുനീക്കവുമായി എത്തിയിരിക്കുകയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ധനകാര്യ മാനേജ്മെന്റിൽ ഇനി ബാഹ്യ ഇടപെടൽ അനുവദിക്കില്ല. പാർട്ടിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാകും നടപടികൾ എടുക്കുക. എല്ലാ അർത്ഥത്തിലും ബാഹ്യ സമ്മർദ്ദങ്ങളെയും ഇടപെടലുകളെയും തള്ളാനാണ് ധനമന്ത്രിയുടെ തീരുമാനം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെയാണ് നീക്കം. ധനകാര്യ വിഷയങ്ങളിൽ മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ കെ എം എബ്രഹാമിന്റെ കടന്നുകയറ്റം അതിരൂക്ഷമാണെന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. ഇനി അത് അനുവദിക്കില്ല. പല കേസുകളിലും ധനവകുപ്പ് അഭിപ്രായം തേടാതെയുള്ള തീരുമാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ഇത് അനുവദിക്കാൻ കഴിയില്ലെന്നാണ് നിലപാട്. കെ എം എബ്രഹാം ഏകപക്ഷീയ തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. കേന്ദ്ര സർക്കാരിനെതിരെ കൊടുത്ത ചില കേസുകളിൽ ധനവകുപ്പിന്റെ നിലപാടിന് പോലും പ്രസക്തി ഉണ്ടായില്ലെന്ന പരാതിയും ധനമന്ത്രിക്കുണ്ട്. സാമ്പത്തിക മാനേജ്മെന്റിനെ തകിടം മറിക്കാൻ അനുവദിക്കില്ലെന്ന സന്ദേശമാണ് ബാലഗോപാൽ നൽകുന്നത്. ധനവകുപ്പ് ആവശ്യത്തിന് പണം വകുപ്പുകൾക്ക് നൽകുന്നില്ലെന്ന പാർട്ടി യോഗങ്ങൾക്കുള്ളിലടക്കം വിമർശനങ്ങൾക്ക് തിരിച്ചടിയായി തോമസ് ഐസക്കിന്റെ കാലത്തെ ചെലവിന്റെയും ഈ സർക്കാരിന്റെ കാലത്തെ ചെലവിന്റെയും താരതമ്യ കണക്കുമായി മന്ത്രി ബാലഗോപാൽ രംഗത്ത് വന്നിരുന്നു. ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ പൊതുവെ യു ഡി എഫ് കാലത്തെ കണക്കുകളാണ് മന്ത്രി കെ എൻ ബാലഗോപാൽ മുൻപ് നിരത്തിയിരുന്നത്. എന്നാൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ അപേക്ഷിച്ച് ധനവകുപ്പിന്റെ പ്രവർത്തനം മെച്ചമല്ലെന്ന തരത്തിൽ വിമർശനം ആവർത്തിക്കുന്നതിനാലാണ് ഐസക്കിന്റെ കാലത്തെ കണക്കുമായി ധനമന്ത്രി എത്തിയതെന്നാണ് സൂചന. ഇതിന് പിന്നാലെയാണ് കെ എം എബ്രഹാമിനെതിരെയും നിലപാട് കടുപ്പിക്കുന്നത്. സൂപ്പർ ധനമന്ത്രി ചമയാൻ ആരെയും അനുവദിക്കില്ലെന്നതാണ് ധനമന്ത്രി നൽകുന്ന സന്ദേശം. സി പി എം നേതൃത്വത്തിന് മുന്നിലും ഈ ആവശ്യം ബാലഗോപാൽ ഉയർത്തും. നന്ദി.